അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കാട്ടാനയ്ക്ക് മുൻപിൽപ്പെട്ട ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പ്ലാമുടികർണ്ണൂർ റോഡിൽ വ്യാഴാഴ്ച രാത്രി ഏഴോടെയാണ് യുവാവ് കാട്ടാനയ്ക്ക് മുന്നിൽ അകപ്പെട്ടത്. പ്ലാമുടികർണ്ണൂർ റോഡിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ട ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെ പ്ലാക്കുടി കർണൂർ റോഡിൽ എതിരെ വന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് ബൈക്ക് യാത്രികനായ അനിൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന അനിലിനു നേരെ പാഞ്ഞെടുത്ത കാട്ടാന ബൈക്ക് തട്ടിത്തെറിപ്പിക്കുകയായിരുന്നു. അനിൽ ഓടി രക്ഷപ്പെട്ടു. കോട്ടപ്പടി പഞ്ചായത്തിലെ ചീനിക്കുഴി പ്രദേശത്ത് കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പുറത്തു വന്നിട്ടുണ്ട്. കാട്ടാനശല്യം രൂക്ഷമായ കോട്ടപ്പടി മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിന് സമാനമായ പല രക്ഷപ്പെടലുകളും കഴിഞ്ഞ പല രാത്രികളിലുമായിട്ട് ഈ മേഖലകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആരും സി സി ടി വിയുടെ മുമ്പിലല്ലാത്തതുകൊണ്ട് കണ്ടില്ല എന്ന് മാത്രം. പലരും രക്ഷപ്പെട്ടു പോയത് അവരുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. അതുപോലെ ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ ആരും ഗവൺമെൻറ് ജോലിക്കാരല്ല. രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ ചെന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് ഇറങ്ങിപ്പോരുന്ന രീതിയിലുള്ള സർക്കാർ ജോലിക്കാർ വളരെ ചുരുക്കമുള്ളൂ. ബാക്കി എല്ലാവരും കൂലിപ്പണി എടുത്ത് ജീവിക്കുന്നവരാണ്. അവർക്ക് വെളുപ്പിന് പോകണം. ഇന്ന് തന്നെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളുടെ നേരെയാണ് ആന ഓടിയെത്തിയേക്കുന്നത്. അവർക്ക് രാവിലെ സാധാരണ രീതിയിൽ നാലര അഞ്ച് മണിക്ക് വെട്ടിക്കൊണ്ടിരുന്നവർ ഇപ്പം നേരം വെളുത്ത് ആറു മണിക്ക് ശേഷമാണ് വെട്ടാനായിട്ട് പോകുന്നത്, ടാപ്പിങ്ങിന് പോകുന്നത്. ആ എന്നിട്ട് പോലും സാധിക്കാത്ത അവസ്ഥയാണ്. ഇന്ന് ആറരയ്ക്കാണ് ആ ചേട്ടൻ്റെ പുറകെ ആന ഓടിയെത്തുന്നത്.
News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.